ഇക്ക, എനിക്കെന്തെങ്കിലും പഠിക്കാൻ പോണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിനി.
ഇവിടെ കുട്ടികളെ ഫീസൊക്കെ കൊടുക്കാൻ കഴിയില്ല, അതിന്റെ അടിയിൽ പെരയുടെ ചെലവ്, പിന്നെ അതിന്റെ ചെലവ്, ഇതൊക്കെ ആരാ കൊടുക്കണേ?
ഇക്ക, എനിക്കെന്തേലും ജോലി ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലെ കാര്യങ്ങളിലും കുട്ടികളെ പഠിത്തത്തിന്റെ കാര്യത്തിലൊക്കെ എനിക്കും കൂടി നിങ്ങളെ സഹായിക്കാലോ. അപ്പൊ പിന്നെ എത്ര ബുദ്ധിമുട്ടും ഉണ്ടാകൂലല്ലോ ഇപ്പോഴത്തെ പോലെ.
എന്നാ പിന്നെ എന്റെ വാപ്പാന്റെ അടുത്ത് ചെന്നിട്ടേ കുറച്ച് പൈസ മേടിച്ചു വാ. എന്നിട്ട് എന്താ ചെയ്യ?
ഇക്ക, ദാ ചായ കുടിക്ക്. പിന്നെ ഞാനിന്നാ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സിന് ചേർന്നാലോ? വലിയ ഫീസ് കാര്യങ്ങളൊന്നുമില്ല.
അതിനെത്ര ഫീസ്?
എന്താ ആകെ എട്ടായിരം ഉറുപ്യ വരുന്നുള്ളൂ മൂന്ന് മാസത്തിന്. അതില് ഓരോ മാസം രണ്ടായിരം രൂപ വീതം അടച്ചാ മതി.
ഏ, മാസത്തിൽ രണ്ടായിരം രൂപയെ? അതിന് നിനക്ക് എവിടെയാ ഇവിടെ സമയം? എന്റെ ഉമ്മാന്റെ തലയിലില്ല പണിയല്ലേ ഏൽപ്പിച്ചിട്ട് ഇവിടുന്ന് മുങ്ങല്ല പരിപാടിയാ.
നിങ്ങളെ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അല്ലെങ്കിലും ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടുത്തെ പണികളൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്, വേറെ ആരും അല്ലല്ലോ ചെയ്യുന്നത്. പിന്നെ ആരെയും കഷ്ടപ്പെടുത്തണോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ പഠിക്കാൻ പോണത് ഇവിടെ കുടുംബത്തിനും കൂടി ഒരു നല്ല കാര്യമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പൊ ഞാൻ പഠിക്കാൻ പോവാണെങ്കിൽ തന്നെ ഇവിടെ എല്ലാ പണി തീർത്തിട്ടേ ഞാൻ പോവുള്ളൂ.
ഓ, വീട്ടിൽ സൗകര്യം തരില്ല, അവിടുന്ന് ഇറങ്ങി പോകാനാ തോന്നുന്നത്.
എന്റെ ജീവിതം ഏതായാലും ഇങ്ങനെ അടുക്കളയിൽ തീരും. എന്റെ മക്കളേലും പഠിപ്പിച്ചിട്ട് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കണം. അതിനേലും കഴിഞ്ഞാ മതി. ഇക്ക, ബില്ലാക്കാൻ കുറെ ഉണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം ഇക്ക. കുറച്ച് എനിക്കും തരും, ഞാനും ഹെൽപ്പ് ചെയ്യാം.
അതിനെ തലക്കകത്ത് വല്ലതും വേണം. നീ പോയി അടുക്കള പണിയെടുക്ക്.
മഴ ആയതുകൊണ്ട് ഒന്നും ഉണങ്ങി കിട്ടണില്ലല്ലോ. ഇപ്പൊ ഇതൊക്കെ പാടെ ഞാൻ എവിടെയാ ഇടുന്നത്? ചിക്കാനും സ്ഥലല്ലല്ലോ. ഇക്ക, ഇങ്ങോട്ട് നോക്കി, ഈ ഫോട്ടോത്തിൽ കാണുന്ന സ്റ്റാൻഡ് ഒന്ന് ഓർഡർ ചെയ്ത് തരും. എനിക്ക് തോരട്ടതൊന്നും ഉണങ്ങണില്ല. ഇതാവുമ്പോ രാത്രി റൂമിൽ ഈ സ്റ്റാൻഡ് നിവർത്തി വെച്ചിട്ട് അയിമ തോരട്ടാ മതി. എന്നാ നേരം വെളുക്കുമ്പോത്തിന് ഒക്കെ ഉണങ്ങി കിട്ടും. ഇത് ഞാൻ കുടുങ്ങാണ് ഇക്ക, ഒന്നും ഉണങ്ങായിച്ച് ഒക്കെ അതവിടെ കിടക്കണ്. ഇതൊന്ന് ഓർഡർ ചെയ്ത് തരുമോ നിങ്ങൾ?
ആയിരത്തഞ്ഞൂറ് റുപ്യൊക്കെ മേടിച്ചാനോ? പണ്ടൊക്കെ എന്റെ ഉമ്മ ഉണക്കിയിരുന്നത് പിന്നെ ഇതുണ്ടായിട്ടാ, വേറെ ഒരു പണിയില്ലാഞ്ഞിട്ടാ. എന്റെ വെറുതെ കായ് കളയാനായിട്ട്.
എനിക്കൊരു പണിയില്ല നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാൻ പഠിക്കാൻ വെച്ചാലല്ലേ എന്തെങ്കിലും ജോലി സെറ്റാക്കാൻ പറ്റുള്ളൂ. അതും നിങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ ഈ വീട്ടില് ഞാൻ വെറുതെ ഇരിക്കുന്ന ഏതെങ്കിലും സമയം നിങ്ങൾ കണ്ടിരുന്നോ? കുട്ടികളെ കാര്യം, നിങ്ങളെ കാര്യം, നിങ്ങളെ അമ്മാന്റെ കാര്യം നോക്കിയിട്ട് എനിക്കൊരു ഒഴിവുമില്ല. നിങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് വന്നാലെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കും. എനിക്ക് ആ റെസ്റ്റും കിട്ടുന്നില്ല. രാവിലെ അഞ്ചരക്ക് എണീറ്റാല് ഞാൻ ആറര വരെ എനിക്ക് അടുക്കളയിൽ തന്നെ പണി. അത് കഴിഞ്ഞൊരു ഒരു മണിക്കൂർ റെസ്റ്റ് കിട്ടിയാ കിട്ടി, അതും ഇല്ല ചില സമയം ദിവസങ്ങളില്. പിന്നെ അത് കഴിഞ്ഞ് രാത്രി വീണ്ടും പണി, ഫുഡ് കഴിക്കല്, നിങ്ങളെ പാത്രം മോറല്, നിങ്ങളെല്ലാവരും തിന്ന പാത്രം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയല്ലേ മോറണത്. എനിക്കൊരു റെസ്റ്റ് ഉണ്ടോ? നിങ്ങളെ ഉമ്മ ഇതാക്കണ നേരം വെളുത്താ സിറ്റൗട്ടിൽ പോയിരുന്ന് റോട്ടിൽ കൂടി പോണോലോട് മുഴുവൻ സംസാരിച്ചിരിക്കണ്.
ഇജ്ജൊന്ന് നീച്ച് പോവാ ഇവിടുന്ന്, ഇഞ്ച കയ്യിന്ന് പേടിക്കാന്.
അതേ, ഞാൻ പോവും. ഞാൻ ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കൂല. ഇനി നിങ്ങളും നിങ്ങളമ്മയും തന്നെ ഇവിടെ അടുക്കളയിൽ കയറി നാല് നേരം തിന്നാണ്ടാക്കിയാണ്ട് കഴിക്കി. ഞാൻ ഇഞ്ച് പാട്ടിന് പോവാണ്. ഇക്ക, ഞാൻ പോവാണ് ഇഞ്ച വീട്ടിക്ക്. ഇനി നിങ്ങളും നിങ്ങളമ്മയും ഇവിടെ സുഖമായിട്ട് ജീവിക്കി.
പോ പോ, അവര് രണ്ടു ദിവസത്തോണ്ട് നിന്നെ ഇറക്കി വിടുന്ന കാണാം.
അതിന് ഞാൻ പോണത് ആരാന്റെ വീട്ടിക്കൊന്നല്ല, ഇഞ്ച വീട്ടിക്കാണ്. ഇഞ്ച ഉമ്മ ഇപ്പി അവിടെ ഉണ്ടാകുമ്പോ ഓരിന്നെ ഇറക്കി വിടൂല. ഭർത്താക്കന്മാര് ഭാര്യമാരെ ഇറക്കി വിടുന്ന മാതിരി ഉമ്മയും ഉപ്പി ഒരിക്കലും അവരെ മക്കളെ ഇറക്കി വിടൂല വീട്ടിന്ന്.